നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രസാദ്. ഈ ചക്കയുടെയും മാങ്ങയുടെയും എല്ലാം സീസൺ വരുമ്പോൾ ലോകത്തെ ഏറ്റവും അധികം ടെൻഷൻ അടിക്കുന്ന ആളുകൾ ആരാണെന്ന് ചോദിച്ചാൽ അത് പ്രമേഹ രോഗികളാണ്. കാരണം ഇവരുടെ മനസ്സിൽ വർഷങ്ങളായിട്ട് പതിഞ്ഞു കിടക്കേണ്ട മാമ്പഴവും ചക്കപ്പഴങ്ങളെല്ലാം പഴങ്ങളെല്ലാം തന്നെ നിഷിദ്ധമാണ്. ഇതൊരു വലിയ തെറ്റിദ്ധാരണയാണ്. ഒന്നാമത് നിങ്ങൾ പഴം എന്നുള്ള വാക്കിൻ്റെ ഇംഗ്ലീഷ് വാക്ക് ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സിൻ്റെ അകത്തുള്ള ഷുഗർ ഫ്രക്ടോസ് ആണ്. അരി, കിഴങ്ങ്, ഗോതമ്പിൻ്റെ അകത്തുള്ള ഷുഗർ ഗ്ലൂക്കോസ് ആണ്. നിങ്ങൾ ആരെങ്കിലും ബ്ലഡിൽ ഫ്രക്ടോസ് ഇന്ന് ഒരാളെ നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ ചിന്തിക്കുക, പ്രമേഹവും ഫ്രക്ടോസും തമ്മിൽ എന്താണ് ബന്ധം? പ്രമേഹ രോഗി മധുരം കഴിക്കരുതെന്ന് പറഞ്ഞ് ഫ്രൂട്ട്സിലും തേനിലും ഉള്ള ഫ്രക്ടോസിനാണ് മധുരം. അരിയിലും കിഴങ്ങിലും ഗോതമ്പിലുള്ള ഗ്ലൂക്കോസിനല്ല മധുരം. അപ്പോൾ പ്രമേഹ രോഗി ശരിക്കും മധുരങ്ങളെയാണോ പേടിക്കേണ്ടത്, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ആയി മാറുന്ന അരിനെയും കിഴങ്ങിനെയോ ഗോതമ്പിനൊക്കെയാണോ പേടിക്കേണ്ടത്? ഇതൊരു വലിയ അബദ്ധ ധാരണ. ഇനി നമുക്ക് ചക്കയുടെ കാര്യം എടുക്കാം. ലോകത്താർക്കും ചക്ക കഴിക്കാം, പക്ഷെ മലയാളിക്ക് മാത്രം ഇത് പറ്റില്ല. അതിൻ്റെ കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരു ചക്ക പൊളിച്ചാൽ അത് മുഴുവൻ തിന്നു തീർക്കാതെ മലയാളി നിർത്തില്ല. ഒരു യുദ്ധം പ്രഖ്യാപിച്ച പോലെയാണ്, റൈറ്റ്? സോ അവനവൻ്റെ വയറാണെന്നും അവനവൻ ആവശ്യമുള്ളത് കഴിക്കുക എന്നുള്ള കൺട്രോളുള്ള ആൾക്ക് ചക്ക ലോകത്തെ ഏറ്റവും നല്ല ഭക്ഷണങ്ങളിലൊന്നാണ്. അപ്പം പച്ചക്ക് ചക്ക കഴിക്കുമ്പോൾ, ചക്ക പുഴുക്കെല്ലാം കഴിക്കുമ്പോൾ അത് ഒന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ, അതൊരു പച്ചക്കറിയല്ലേ? എന്തോരം നാരുണ്ട് ചക്കയുടെ അകത്ത്. ഏറ്റവും നല്ല ഭക്ഷണങ്ങളിലൊന്ന്. പക്ഷേ അവിടെ ഒരു കുഴപ്പമുണ്ട്. ഞാനൊരിക്കൽ എനിക്കൊന്ന് വെയിറ്റ് കുറക്കണമെന്നൊരു ചിന്തയോടുകൂടി ചക്ക സീസൺ വന്ന് ഞാൻ കുറേ അധികം തോട്ടത്തിൽ ചക്കയുണ്ട്, ധാരാളം ചക്ക കഴിച്ചു. ചക്ക പുഴുക്കുണ്ടാക്കി കഴിക്കാം, പഴഞ്ചക്കയും കുറച്ച് കഴിക്കുമായിരുന്നു. എന്നാലും ധാരാളം മിക്കവാറും ദിവസങ്ങളിൽ ചക്ക പുഴുക്കുണ്ടാക്കാം, അങ്ങനെയെല്ലാം കുറച്ച് കഴിച്ചു. ഒരു രണ്ടാഴ്ച കഴിഞ്ഞു വെയിറ്റ് നോക്കുമ്പോൾ ഒരു 5 കിലോ കൂടിയിട്ടുണ്ട്. അപ്പോൾ അധികമായാൽ അമൃതം വിഷമെന്ന് പറയുന്ന ആ ഒരു ഭാഗം മനസ്സിൽ കിടക്കണം. ചക്ക നല്ലതാണ്, ഫൈബർ റിച്ചാണ്, പക്ഷെ ആവശ്യത്തിന് കഴിക്കുക. ഒരു പരിധി കൂടുതൽ എന്ത് കഴിച്ചാലും ദോഷം ചെയ്യുന്ന ചിന്തിക്കുക. സോ പച്ചച്ചക്കയുടെ കാര്യം അങ്ങനെ. ഇനി ചക്കപ്പഴം, നിങ്ങളൊരു 2ഓ 3ഓ 4ഓ 5ഓ ചുളയെല്ലാം ചക്ക കഴിക്കുക, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ഷുഗർ നിങ്ങൾ ചെക്ക് ചെയ്താൽ പോരെ. വ്യായാമം ചെയ്യുന്ന ഒരാൾക്ക് ചക്ക കഴിച്ചു, കുടലിൽ നിന്ന് കുറച്ച് ഗ്ലൂക്കോസ് ഉണ്ട്, കുറേ ഫ്രക്ടോസ് അകത്തേക്ക് ചെന്നു, കുറേ നാരും ചെന്നു. ഈ നാരുള്ളത് കൊണ്ട് നമ്മുടെ കുടലിൽ നാര് കിടക്കുന്നതുകൊണ്ട് തന്നെ ഇതിലെ ഗ്ലൂക്കോസ് കൂടുതൽ നാരിൻ്റെ ഉള്ളിൽ കൂടും. അപ്പോൾ അബ്സോർപ്ഷൻ വളരെ കുറവായിരിക്കും. അപ്പം ചക്ക പഴമാവുമ്പോൾ കഴിച്ചാൽ ഷുഗർ കൂടുമെന്ന് പേടിച്ച് പലരും പേടിച്ച് കഴിക്കാതെ ടെൻഷൻ അടിച്ചിരിക്കുന്ന കാണാം.
ഇത് കഴിക്കാതെ ടെൻഷൻ അടിക്കുമ്പോഴാണ് നിങ്ങളുടെ ഷുഗറും പ്രഷറും കൂടുക, കുറേ കൂടെ ആ മനസ്സമാധാനം പോകുന്നുണ്ട്. അത് ആസ്വദിച്ച് കുറച്ച് കഴിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷെ യുദ്ധം പ്രഖ്യാപിക്കരുത്. അപ്പം ചക്ക അങ്ങനെ കാണാം. ഇതേപോലെ തന്നെ മാങ്ങയും. മാങ്ങ ഒരു പച്ചക്കറി കഴിക്കണം, മാങ്ങ പച്ചക്കറി ഒരു കൺഫ്യൂഷൻ അതില്ല. പക്ഷെ പഴം മാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ കുറേ കഴിക്കുന്ന ദുശീലം കളയാ. നമുക്ക് കൊതി മാറാൻ ആവശ്യത്തിന് മാങ്ങ കഴിക്കേണ്ട, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളെ വേണം നോക്കുക, ഒരു അര കിലോ മാങ്ങയുടെ അകത്ത് എത്ര കാലറി ഊർജ്ജം ഉണ്ടാകുന്നു ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം, റൈറ്റ്? സോ ഇങ്ങനത്തെ തെറ്റിദ്ധാരണയാണ് ഏറ്റവും കൂടുതൽ പേടിയുണ്ടാക്കുക. അതുപോലെ വാഴപ്പഴങ്ങളും, തീരെ വാഴപ്പഴങ്ങൾ കഴിക്കില്ല, ഫൈബേഴ്സുള്ള പച്ചക്കറികളും കഴിക്കില്ല, അതുപോലെ ഫ്രൂട്ട്സും കഴിക്കില്ല. എന്നിട്ട് കോൺസ്റ്റിപ്പേഷൻ, നെഞ്ചരിച്ചിൽ, വയറ് പൊച്ചൽ, ഗ്യാസ്, പുളിച്ചേട്ടൽ. നിങ്ങളുടെ ആദ്യകാല വൈദ്യന്മാരുടെ ആചാര്യന്മാരുടെ ഫസ്റ്റ് ചോദ്യം ശോധന എങ്ങനെയുണ്ടെന്നുള്ളതാണ്. ആ ശോധന നല്ലതാണെങ്കിൽ നിങ്ങൾ ഹെൽത്തി ആണെന്നുള്ളതായിരുന്നു. പക്ഷെ ഇപ്പം എന്തേ സംഭവിക്കുന്നത്? പഴങ്ങൾ കഴിക്കാൻ പേടിച്ച് പഴങ്ങൾ കഴിക്കില്ല, തീരെ ഫൈബറില്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നു. ഇതോടുകൂടി എന്ത് പറ്റും ചിന്തിച്ച് നോക്കാം. നിങ്ങൾക്ക് തന്നെ അനുഭവമുണ്ട്, രാത്രി ഒരു റോബസ്റ്റ അല്ലെങ്കിൽ രണ്ട് ഞാലിപ്പൂവൻ പഴമോ പൂവൻ പഴമോ അല്ലെങ്കിൽ നമ്മുടെ പാളയം കുടലിൽ മൈസൂർ പൂവൻ എന്ന് പറയുന്നത് ഇതൊക്കെ ഒന്ന് രണ്ട് പഴങ്ങൾ എല്ലാ ദിവസവും രാത്രി കഴിച്ച് ശീലിച്ച് നോക്ക്. രാവിലെ നമ്മുടെ ടോയ്ലറ്റ് നമ്മുടെ ബോൾ ഹാബിറ്റ് അത്ര സ്മൂത്തായിരിക്കും നമ്മൾക്ക് ഡെഫിക്കേഷൻ. അതേസമയം ഈ പഴങ്ങൾ കഴിക്കാതെ ഒരാഴ്ച നോക്കാം നിങ്ങൾ, അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് മനസ്സിലായി തുടങ്ങും. സോ ഈ പഴങ്ങൾ കഴിക്കുമ്പോൾ ഒരു പരിധി വിട്ട് കഴിക്കാതെ ആവശ്യത്തിന് കഴിക്കുന്നൊരു ശീലം ഉണ്ടാക്കിയാൽ ഫ്രക്ടോസ് ഉള്ള ഫ്രൂട്ട്സ് അത്ര വലിയ ശത്രുവല്ല എന്ന് ആദ്യം മനസ്സിൽ വെക്കുക. ഈ അനാവശ്യ രോഗഭീതി പേടി കളയുക, റൈറ്റ്? ഇനി ആ പഴം കഴിക്കുമ്പോൾ ധാരാളം നാരുള്ള പച്ചക്കറികളും പഴങ്ങളും വയറ്റിൽ നിറക്കുമ്പോൾ രാത്രി കിടക്കുന്നതിന് ഒന്നോ രണ്ടോ ഫ്രൂട്ട്സ് കഴിപ്പം ഈ പറഞ്ഞ വാഴപ്പഴങ്ങൾ എന്തെങ്കിലും കഴിച്ച് കിടക്കും. അതനുസരിച്ച് ബാക്കി ഭക്ഷണങ്ങളൊന്ന് കുറച്ചാൽ പോരെ. രാത്രി കുറേ ചോറ് കഴിക്കുന്നുണ്ട്, അത് കുറച്ച് കഴിച്ചിട്ട് ധാരാളം ഫ്രൂട്ട്സ് കൊണ്ടുള്ള കാര്യങ്ങൾ കഴിച്ചിട്ട് അങ്ങനെ ആലോചിച്ച് നമുക്ക് സാലഡ്സ് ഒക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം കാലത്ത് കുടൽ ക്ലീൻ ആകുന്നു, കുടലിൽ നാര് നിറയുമ്പോൾ അബ്സോർപ്ഷൻ നന്നായിട്ട് കുറയുന്നു. ഓരോ ദിവസം കഴിയും തോറും നിങ്ങളുടെ കുടലിൻ്റെ ഹെൽത്ത് നന്നായിക്കൊണ്ടിരിക്കുന്നു. പൈൽസ് പോലത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലത്തെ പ്രശ്നങ്ങൾ പോകുന്നു, ആസിഡിറ്റി, എരിച്ചിൽ, പുകച്ചിൽ, ഗ്യാസ്, നെഞ്ചരിച്ചിൽ ഇതെല്ലാം ഇല്ലാതാകുന്നു. ക്രോൺസ് ഡിസീസ്, അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലത്തെ കാര്യങ്ങൾ, കുടലിലെ അൾസർ, ഈവൻ ക്യാൻസർ വരെ പ്രിവെൻറ്റ് ചെയ്യും. കാരണം അത്രയും നാര് കുടലിനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആൻഡ് ബവൽ ഹാബിറ്റ് നോർമലായിട്ടുണ്ടെങ്കിൽ you will be healthy. So ഫ്രൂട്ട്സിൻ്റെ importance പഠിക്കുക. ഫ്രൂട്ട്സിനെ പേടിച്ചിട്ട്, മധുരം പേടിച്ചിട്ട് കഴിക്കാതിരിക്കുന്ന ആളുകൾ, ആ പ്രമേഹരോഗികൾ കറവ് പറ്റിയ പശുവിൻ്റെ ഒരു അവസ്ഥയിൽ കോലം കെട്ടിയിരിക്കുമ്പോൾ നല്ലോണം ഫ്രൂട്ട്സ് എല്ലാം കഴിക്കുന്ന, നല്ലോണം സാലഡ്സ് കഴിക്കുന്ന ഫിലിം സ്റ്റാർസിനൊക്കെ ഒന്ന് മനസ്സിൽ കാണാം. എത്ര വയസ്സായാലും എന്താ ഗ്ലാമർ.
നമ്മുടെ എല്ലാം ചെറുപ്പവും ചുറുചുറുക്കും സൗന്ദര്യവും ഒക്കെ നിലനിർത്തുന്ന ആൻറ്റി ഓക്സിഡൻസും ഫൈറ്റോകെമിക്കൽസും വിറ്റാമിൻസും മിനറൽസ്, ഫ്ലേവിനോയിഡ്സ് എല്ലാം, ഈ മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം ഉള്ളത് വെജിറ്റബിൾസിലും ഫ്രൂട്ട്സിലാണ്. സോ പഴങ്ങൾ ശത്രുക്കളല്ല, യുദ്ധം പ്രഖ്യാപിക്കുമ്പോഴാണ് പ്രശ്നം. Thank you.